ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം നല്ല ന്യൂ കളക്ഷൻസുമായിട്ടായിട്ടോ അത് നമ്മൾ വന്നിട്ടുള്ളത് ഇപ്പോൾ ഇറങ്ങിയ പുതിയ കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എല്ലാം തന്നെ നല്ല അടിപ്പൊളി കളക്ഷൻസ് ആണ് നമ്മൾ ഷോപ്പിലൊന്ന് പോയി കാണാൻ കഴിയാത്ത അത്രക്ക് നല്ല വെറൈറ്റി ഡ്രസ്സുകൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ എല്ലാ ഡ്രസ്സുകളും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഫുൾ വെസ്റ്റേൺ ഡ്രസ്സുകൾ മോഡൽ ഡ്രസ്സുകൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഡ്രസ്സുകൾ അതുപോലെ തന്നെ ചുരിദാർ സെറ്റുകൾ മോഡൽ ഡ്രസ്സുകൾ ടോപ്പ് വിത്ത് പാൻറ്റ് പിന്നെ ഓഫർ സെറ്റ് കോഡ് ഡ്രസ്സ് സൽവാ സെറ്റ് പാർട്ടി വെയർ ഓൾ ഡ്രസ്സുകൾ ഗൗണുകൾ ഫുൾ ആയിട്ടുള്ള ഗൗണുകൾ എല്ലാം തന്നെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ എല്ലാവരും ഫുൾ ആയിട്ട് തന്നെ വീഡിയോ കാണുക സ്കിപ്പ് ചെയ്ത് എല്ലാം നല്ല കളക്ഷൻസ് ആണ് ഡിസ്കൗണ്ടിലാണ് കേട്ടോ നമ്മൾ ഓരോന്ന് കൊടുക്കുന്നത് നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നുണ്ട് നമ്മളേന്ന് പർച്ചേസ് ചെയ്ത് എല്ലാവർക്കും അറിയാം നല്ല ഡ്രസ്സുകളാണ് കേട്ടോ ഈ ഓരോ ഇതിലും വന്നിട്ടുള്ളത് നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഡ്രസ്സുകളാണ് ഒരുപാട് പേര് നമ്മളേന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട് ഒരുപാട് താങ്ക്സ് ഉണ്ട് ഇനിയും നിങ്ങളുടെ ഒക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ് കേട്ടോ എല്ലാവരും ഫുൾ ആയിട്ട് തന്നെ വീഡിയോ കാണുകയാണ് സ്കിപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണേൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തു കേട്ടോ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുകയോ എന്നുള്ള ബട്ടൺ ഒന്ന് പ്രെസ് ചെയ്യാട്ടോ നമ്മൾ ലൈവൊക്കെ ഇടാറുണ്ട് എന്നും രണ്ട് മണിക്ക് ലൈവ് ലൈവുണ്ട് എല്ലാവരും ജോയിൻ ആവുക ലൈവില് ലൈവില് നമ്മൾ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ അപ്പോൾ ലൈവ് കാണാത്തരക്കത് എന്നും രണ്ട് മണിക്ക് വെച്ചിട്ട് ലൈവ് ഉണ്ട് കാണാൻ സപ്പോർട്ട് ചെയ്യുക ഒരുപാട് ഡ്രസ്സുകളുടെ ഡീറ്റെയിൽസുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് പിന്നോപ്പോസിറ്റിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പിന്നോപ്പോസിറ്റ് ഉണ്ടോന്ന് ഒരുപാട് പിന്നോപ്പോസിറ്റിൻ്റെ പുതിയ ന്യൂ മോഡൽ ആയിട്ടുള്ള വിന്നോസ് ഉണ്ട് അപ്പോൾ നമുക്ക് വേണമെന്നുള്ളവരൊന്ന് വാട്സപ്പിൽ കമൻ്റ് ചെയ്യാട്ടോ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ ഓൾ ഡീറ്റെയിൽസ് നമ്മൾ വാട്സപ്പിൽ പറഞ്ഞു തരുന്നതാണ് വാട്സപ്പ് നമ്പറിലെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറയാം കോൾ ചെയ്യരുത് കോൾ ചെയ്താൽ ബുദ്ധിമുട്ടാണ് കേട്ടോ ഒരുപാട് പേര് മെസ്സേജ് ചെയ്ത ഒന്നാണ് അതുപോലെ ഗൂഗിൾ പേ ഫോൺ പേ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അടിപൊളി ഡ്രസ്സുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതാണ് കേട്ടോ ആ ഷോപ്പിലൊന്നും പോകേണ്ട ആവശ്യമില്ല അത് നല്ല വളരെ റേറ്റ് കുറവിലാണ് കേട്ടോ ഇത്രയും റേറ്റ് കുറവിലാണെന്ന് നിങ്ങൾക്ക് ഷോപ്പിൽ പോയാൽ ഒരിക്കലും കിട്ടില്ല അപ്പോൾ എണ്ണം തന്നെ നല്ല ടീബിൾ കളിച്ചാണ് കേട്ടോ വന്നിട്ടുള്ളത് ചുരിദാർ സെറ്റുകൾ ഹെവി ഹെവിയായ വർക്കിൽ വന്നിട്ടുണ്ട് അതുപോലെ സിമ്പിളായ വർക്കിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഹെവിയായ വർക്കിൽ വന്നിട്ടുള്ളത് സ്റ്റോൺ വർക്കിലും ത്രെഡ് വർക്കിലും ഒക്കെ വന്നിട്ടുണ്ട് അത് റേറ്റ് വന്നത് ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് ആയിരത്തി നാന്നൂറ് ആ റേറ്റിലാണ് കേട്ടോ ഹെവിയായ വർക്കുകളെല്ലാം വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് വന്നിട്ടുള്ളത് തൗസൻഡ് തായിട്ടാണ് വന്നിട്ടുള്ളത് എണ്ണൂറ് തൊള്ളായിരം ആ റേറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ നല്ല നല്ല റേറ്റ് കുറവിലാണ് നല്ല മെറ്റീരിയൽസ് വന്നിട്ട് വന്നിട്ടുള്ളത് ഓൾ മെറ്റീരിയൽസ് അവൈലബിൾ ആണ് കോട്ടൺ റിയോണ് ഷിഫോണ് ജോർജറ്റ് സ്റ്റാർ ജോർജറ്റ് എല്ലാം തന്നെ അവൈലബിൾ ആണ് കേട്ടോ എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ ഓർഡർസ് വന്നിട്ടുള്ളത് എല്ലാം തന്നെ നല്ല ടിബിൾ കളക്ഷൻസിൽ നല്ല വർക്കോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ അടിക്കാവുന്നതാണ് കേട്ടോ ഓർഡർ ഒരു സെവൻ ഡേയ്സിലൂടെ തന്നെ നിങ്ങൾക്ക് വീട്ടിലെത്തുന്നതാണ് ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അങ്ങനെ ഓർഡറിൻ്റെ ഫസ്റ്റ് ഇതും കൊണ്ടോ എന്തെങ്കിലും സ്റ്റോക്ക് ബുദ്ധിമുട്ടായി വീട്ടിലെത്താൻ നേരെ വേണ്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ടെൻ ഡേയ്സൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലെത്തുന്നതാണ് കേട്ടോ അതുപോലെ എല്ലാ അടിപൊളി കളക്ഷൻസ് ആണ് നമ്മൾ ഓരോ ദിവസം നമ്മൾ വീഡിയോസിൽ കൊണ്ടുവരുന്നതിന് ഷോർട്സ് ഇടുന്നുണ്ട് കാണാത്തവരൊക്കെ ഒന്ന് കാണാം കേട്ടോ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക സപ്പോർട്ട് ചെയ്യാം അതുപോലെ തന്നെ കമൻ്റായിട്ട് അറിയിക്കാം കേട്ടോ നമ്മുടെ ഡ്രസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാം അതുപോലെ എല്ലാത്തിനും നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ ഓരോ ദിവസം കൊണ്ടുവരുന്നത് അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കണ്ടിട്ട് ഓർഡർ ചെയ്യുക ഒരു ടു ഡേയ്സ് ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ സ്റ്റോക്ക് ഔട്ടായി പോകാൻ ചാൻസ് കിട്ടും കാരണം ഒരുപാട് പേര് നമ്മളുടെ പോലെ തന്നെ വീഡിയോസ് ഇടുന്നുണ്ട് അതുപോലെ തന്നെ ഒരുപാട് പേര് കാണുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകുന്നുണ്ട് കേട്ടോ ഓരോരുത്തർ ചോദിക്കാറുണ്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകുന്നുണ്ടല്ലോ അത് ഒരുപാട് പേര് ഞാൻ മാത്രമല്ല ഒരുപാട് പേര് ഇതിൽ അങ്ങനത്തെ വീഡിയോസ് ഇടുന്നുണ്ട് അപ്പോൾ ഒരുപാട് പേര് കാണുന്നതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകുന്നത് അതുകൊണ്ടാണ് പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യുക ഓൾ എന്നുള്ള ബട്ടൺ പ്രെസ് ചെയ്താൽ ഞാൻ വീഡിയോ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണുന്നതാണ് കേട്ടോ നമുക്ക് ഓരോ പെരുന്നാൾ ആവണം അതേപോലെ ഈ വിഷൊക്കെ ആകുമ്പോൾ നമുക്ക് എന്താണ് ഓരോ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ ഡിസ്കൗണ്ട് കാര്യങ്ങളും ഒക്കെ നമ്മൾ തരുന്നതാണ് അതുപോലെ ഷിപ്പിംഗ് ഫ്രീ ആയിട്ടും നമ്മൾ തരുന്നുണ്ട് അപ്പം അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ അതുപോലെ സപ്പോർട്ട് ചെയ്യണം ഓൾ വീഡിയോസ് കാണണം അതുപോലെ ലൈവിലും വരണം ഇന്ന് രണ്ട് മണിക്ക് ലൈവ് ഉണ്ടാവും ഒരു ലൈവില് കയറാൻ സപ്പോർട്ട് ചെയ്യാം ഇതുപോലെ അപായ കൗണുകൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അപായ കൗണുകളും ആണ് കേട്ടോ സൈസ് വരുന്നത് ഓൾ സൈസ് അവൈലബിൾ ആണ് എം എല് എക്സ് എൽ ഡബിൾ എക്സ് എൽ ത്രിപിൾ എക്സ് എൽ ഫോർ എക്സ് എൽ വരെ ആണ് കേട്ടോ ലെങ്ത്തും വരുന്നത് ഫിഫ്റ്റി സിക്സ് ഫിഫ്റ്റി എയ്റ്റ് ഒക്കെ ആ ലെങ് വരുന്ന അപായ കൗണുകളുണ്ട് ഫുൾ സ്ലീവില് വരുന്നതുണ്ട് കേട്ടോ നല്ല മോഡൽ ആയിട്ടുള്ള അപായ ഗൗണുകളും നല്ല വെസ്റ്റേൺ ഡ്രസ്സുകളും എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ അതിലുള്ള ഫുള്ളായിട്ട് എന്ന വീഡിയോ ഒക്കെയാണ് നല്ല അടിപൊളി ഡ്രസ്സുകളാണ് വന്നിട്ടുള്ളത് അപ്പോൾ ഇനിയും ഒരുപാട് ഡ്രസ്സുകൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട് അപ്പോൾ ലെങ്ത് കോഡും ഇച്ച് കുറച്ചായിട്ടുള്ളൂ ഇനിയും ഏത് ഡ്രസ്സാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങളൊന്ന് കമൻ്റായിട്ട് അറിയിച്ചാൽ ആ ഒരു ഡ്രസ്സുകൾ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് കേട്ടോ ഓൾ ഡ്രസ്സും ഓൾ ഡ്രസ്സും അവൈലബിൾ ആണ് അതുപോലെ കോഡായിട്ട് മാരേജിനൊക്കെ കോഡ് ഡ്രസ്സായിട്ട് വേണം എന്നുള്ളവർ ഒന്ന് പറഞ്ഞാൽ മതി ഓഫ് വൈറ്റ് ഡ്രസ്സുകളും എല്ലാ കളർ ഡ്രസ്സുകളും നമ്മുടെ ചാനലിൽ ആണ് കേട്ടോ ഒരുപാട് പേര് ഓഫ് വൈറ്റ് ഡ്രസ്സുകളൊക്കെ കോഡ് ആയിട്ട് മാരേജിന് എടുത്തിട്ടുണ്ട് അപ്പോൾ അവരൊക്കെ ഒന്ന് അഭിപ്രായം പറയാട്ടോ കേട്ടോ നല്ല ഡ്രസ്സുകളാണ് വന്നിട്ടുള്ളത് നല്ല റേറ്റ് കുറവിലാണ് കേട്ടോ ഒക്കെ ടു തൗസൻഡ് തായാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നല്ല വർക്കുള്ളത് വരെ ടു തൗസൻഡ് തായ കേട്ടോ വന്നിട്ടുള്ളത് എല്ലാം നല്ല ഡിസ്കൗണ്ടിലാണ് നമ്മൾ കൊടുക്കുന്നത് അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ നല്ല വീഡിയോസാണ് കേട്ടോ ഓരോ ദിവസവും നമ്മൾ ഇടുന്നത് നല്ല ഡ്രസ്സുകളാണ് കോട്ടൺ ചുരിദാറുകൾ ഒരുപാട് വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയതുകൊണ്ട് അല്ലാത്ത നല്ല അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റുകൾ കൊണ്ടിട്ട് വന്നിട്ടുണ്ട് എല്ലാം തന്നെ നല്ല റേറ്റ് കുറവാണ് കേട്ടോ ടു തൗസൻഡ് താഴെയാണ് നല്ല വെറൈറ്റി ആയിട്ടുള്ള കോട്ടൺ ചുരിദാറുകൾ വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ കോട്ടൺ ചുരിദാറുകൾ അഞ്ഞൂറ്റി അൻപത് അഞ്ഞൂറ്റി അറുപത് എഴുന്നൂറ് ആ റേറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത് ഷാള് പാൻറ്റ് ടോപ്പാണ് വന്നിട്ടുള്ളത് വിത്ത് ലൈനിങ് ൂടിയിട്ടാണ് അടിപ്പൊളി കളക്ഷൻസിൽ നല്ല മോഡലായിട്ട് നിന്നിട്ടുണ്ട് അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ മെറ്റീരിയൽസും അവൈലബിൾ ആണ് കേട്ടോ കോട്ടൺ ചെയ്താൽ മെറ്റീരിയൽസ് അവൈലബിൾ ആണ് വേണ്ടവരൊന്ന് വാട്സപ്പ് നമ്പറിൽ സാധാ നമ്മൾ അതിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വാട്സാപ്പിൽ സെൻഡ് ചെയ്തു തന്നതാണ് കേട്ടോ ഓർഡർ ചെയ്ത സെവൻ ഡേയ്സിൽ തന്നെ നമുക്ക് വീട്ടിലെത്തുന്നതാണ് എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ അടിക്കാവുന്നതാണ് ഞാനെൻ്റെ അബായൻ്റെ കളക്ഷൻസ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ അത് കാണാതാറ് ഒന്ന് കാണാൻ എൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ പിൻ ചെയ്തു വെക്കുന്നത് കേട്ടോ അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത് അബായൻ്റെ ഇപ്പോൾ ഇറങ്ങിയ ന്യൂ മോഡൽ ട്രെൻഡിങ് ആയിട്ടുള്ള അപായ കളക്ഷൻസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത് നല്ല വെറൈറ്റി അഭായ ആണ് ഗൾഫിലുള്ള നല്ല മോഡലായിട്ടുള്ള അഭയകളാണ് കേട്ടോ വന്നിട്ടുള്ളത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും നമ്മൾ കാണാത്തവരൊന്നും പോയി കാണാൻ ഞാൻ ചെയ്യാൻ ചെയ്തു നല്ല ഉള്ള ആണ് വന്നിട്ടുള്ളത് ഇനിയും ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുള്ളത് വേണ്ടവരൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ദിവസം നമ്മൾ വീഡിയോ ആക്കി സെൻഡ് ചെയ്ത് തരുന്നതാണ് ഓൾ കളേഴ്സിൽ അവൈലബിൾ ആണ് കസ്റ്റമൈ ൈസഡ് ആയിട്ടാണ് കേട്ടോ നമ്മൾ അപായങ്ങൾ നൽകുന്നത് നിങ്ങൾ ഏത് മോഡലാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ആ ഒരു മോഡൽ നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ് കേട്ടോ അപ്പം അതിന് ഡിലേ ആയിട്ട് ഫിഫ്റ്റീൻ ഡേയ്സ് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തുന്നുള്ളൂ കേട്ടോ സ്റ്റിച്ച് ചെയ്ത് വരുന്നതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആവുന്നത് ഓൾ ആയിട്ട് വരുന്നുണ്ട് സ്റ്റോൺ വർക്കിലും ത്രെഡ് വർക്കിലൊക്കെ വരുന്നത് നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത് നല്ല ക്വാളിറ്റി ഉള്ള നല്ല നിത എന്ന ഫാബ്രിക്കിലൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ നിത നല്ല അടിപൊളി ഫാബ്രിക്കാണ് ഒരുപാട് പേര് നമ്മളിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് ഒരുപാട് താങ്ക്സ് ഉണ്ട് ഇനിയും നമ്മൾ അവരുടെ സപ്പോർട്ട് വേണം കേട്ടോ ഓരോ ദിവസവും നമ്മൾ അടിപൊളി നല്ല കളക്ഷൻസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട് കടയിലൊക്കെ നല്ല കുറഞ്ഞ റേറ്റിലാണ് കേട്ടോ കിട്ടുന്നത് ഇത്രയും നല്ല റേറ്റിലൊന്നും കടയിലിൻ്റെ ഷോപ്പിലൊന്നും നമുക്ക് കിട്ടില്ല നല്ല റേറ്റ് കുറവിലാണ് അതുപോലെ തന്നെ നമുക്ക് ഷിപ്പിംഗ് ഒക്കെ ഫ്രീ ആയിട്ടൊക്കെ ഓരോ ഫംഗ്ഷൻസ് കാര്യത്തിലൊക്കെ വരുന്നുണ്ട് പിന്നെ ഈ ദീപാവലി ആയതുകൊണ്ട് നല്ല ഓഫേഴ്സും കാര്യങ്ങളാണ് ഷിപ്പിംഗ് ഫ്രീ ആണ് അപ്പോൾ എല്ലാവരും ഫുൾ ആയിട്ട് വീഡിയോ കാണുക ഓരോ ദിവസവും നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട് ഷോർട്സ് ഇടുന്നുണ്ട് അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ആവശ്യമാണ് ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക സപ്പോർട്ട് ചെയ്യുക അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ നമ്മുടെ ലൈവ് ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കുണ്ട് എല്ലാവരും ഒന്ന് കാണാൻ സപ്പോർട്ട് ചെയ്യുക